നോക്കൂ, ഒരു പേടിയില്ലാതിരിക്കുന്നു. അവിടെ ചിരി അവിടെ പോണ്. ഡോർമെട്രി ഇട്ട് നമ്മളെടുത്ത് ഇന്നലെ 4 മണി ആയിക്കൊണ്ട് ഇവിടെ എത്തിയപ്പോ. അപ്പൊ നമ്മൾ റൂം എടുത്തപ്പോ ഒന്ന്
എങ്ങനെയുണ്ട് ഇവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടി? എങ്ങനെയുണ്ട്?
ഉഷാറാണ്. ഇതൊക്കെ ഇപ്പൊ വീട്ടിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ?
അതന്നെ.
എന്താ എന്റെ അഭിപ്രായം?
ഒരു മാസത്തെ പണിത്ര
ടൂറ്
എവിടെയാണ്
അത് എങ്ങനെ പറയാ, വായല് മുട്ടായി അത് ഇതൊക്കെ പാടെ കിടക്ക്.
ഓള് വണ്ടി കയറിയൊക്കെ തുടങ്ങിയതാണ് തീറ്റ.
ഈ ആകെ ഇങ്ങോട്ട് എടങ്ങറായിക്കണ്.
ഞാൻ ഒന്നും ആയിട്ടില്ല കേട്ടാ.
എടങ്ങറായി. ഇപ്പൊ ഫാമിലി ടൂർ ഇങ്ങോട്ട് പോവാ പറഞ്ഞ ഈ ചെറിയ അങ്ങല്ല ചെറിയ കുട്ടികളായിട്ട് പോകുന്ന അത് അത്രയും റിസ്ക് ആണ്.
തുടങ്ങി തുടങ്ങി. ഇവർക്ക് സിംഗിളായിട്ട് പോവാൻ ഇവർക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ
നല്ല ചിക്കൻ ബിരിയാണി നമ്മളെ മാട്ടുപ്പെട്ടി ഡാമിന്റെ സൈഡിൽ ഇരുന്നിട്ട് കഴിക്കാട്ടാ. അങ്ങണ്ട് സിനോ ബിരിയാണി എങ്ങണ്ട്?
വട്ടവട ഗ്രാമപഞ്ചായത്ത്.
നമ്മൾ തുടങ്ങി വെച്ച ഈ ടൂറിന്റെ ആദ്യ ദിനം
ആ ആദ്യ ദിനം വളരെ
വളരെ ഭംഗിയായി നമ്മൾ പ്രതീക്ഷിച്ചതിന് ഒരുപാട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ആ
ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മൂന്നാർ വന്ന് കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി പോന്നിട്ടുണ്ട്. രാത്രി വെച്ചാൽ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ 4 മണി 3 മണി 4 മണി ആയിക്കണം ഇവിടെ അടിമാലി എത്തിയപ്പോൾ. അവിടെ നമ്മൾ റൂം എടുത്ത് സ്റ്റേ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മളിപ്പോൾ ഫ്രഷായി, കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് നമ്മളിപ്പോൾ ചാടിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ചാടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇൻട്രോ എടുക്കണത്. ഞാൻ ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഇൻട്രോ എടുത്തിട്ട് അപ്പം ഇന്നത്തെ വീഡിയോ അതാട്ടോ, മൂന്നാറത്തെ വിശേഷങ്ങൾ അല്ലേ.
ഇനി നേരെ മൂന്നാർക്ക് പോവാണ്.
ഇന്നത്തെ കുറച്ച് കൊടുത്തു കഴിഞ്ഞാ മോളുവാ ഒരു ഏക്കർ കൊടുത്താ.
ഇനി നേരെ നമ്മൾ മൂന്നാർക്ക് പോവാട്ടോ.
ആണ് മാജിക് പോപ്പ് വാൽ വാലിട്ട് പൊട്ടി.
അപ്പം ഇനി മൂന്നാറത്തെ വിശേഷങ്ങൾ കാട്ടാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മൂന്നാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി പോന്നതാട്ടോ. രാത്രി പോകുന്ന നമ്മൾ റൂം എടുത്തു,
ഡോർമെട്രി.
4:30.
ഡോർമെട്രി ഇട്ട് നമ്മളെടുത്ത്. ഇന്നലെ 4 മണി ആയിക്കൊണ്ട് ഇവിടെ എത്തിയപ്പോൾ. അപ്പം നമ്മൾ റൂം എടുത്തപ്പോൾ ഒന്ന് ഫ്രഷായി ചെക്കൗട്ട് ചെയ്യാൻ നിൽക്കുകയാണ്.
പിന്നെ ഞങ്ങൾക്കൊന്ന് ഉമ്മ നമുക്കൊന്ന് കുറച്ചേരം ഉറങ്ങാൻ പറ്റിയിട്ടുള്ളൂ.
കുറച്ച് നേരം ഉറങ്ങാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഞങ്ങളിട്ട് പോയിട്ടോ. നമ്മൾ 3 ഫാമിലി കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്.
ആ പോവാ.
രണ്ട് ഫാമിലി പോയി വണ്ടി കിട്ടോ.
2 ഫാമിലി വണ്ടിക്ക് പോയി, ഞങ്ങൾ ലാസ്റ്റായി. ഇനി നമുക്ക് പോവല്ലേ?
വലിക്കട്ടെ.
അതൊക്കെ അവിടെ വെച്ചാ വെച്ചു.
ഗൾഫിൽ നിന്ന് വരുന്ന പോലെ കേട്ടോ റിയാസൊക്കെ പോണ്.
ഇങ്ങനെ ഒരു നമ്മള് നാലാളത് കൂടി ഇങ്ങനെ ഒരു കിറ്റിലാക്കി.
പക്ഷെ ഇത് പിന്നെയുണ്ട് കേട്ടോ, കൊറേ എന്താ അറിയില്ല, പെട്ടിയിലാക്കിയാലും പിന്നെയും കൊറേ കവറുണ്ടാവും. നമ്മൾ ഇന്നലെ അടിമാലിയിലായിരുന്നു കേട്ടോ സ്റ്റേ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാൻ പോകും. അപ്പോൾ കഴിച്ച് നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ.
രണ്ട് മുട്ടക്കറി, ഒരു കടലക്കറി.
ഉണ്ട്, നമ്മളെല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യും. എൽസിനെ പാപ്പ് കഴിക്കണ്ടേ? എനിക്ക് ചായ വേണം. നമ്മളെ ഈശുണ്ട്.
സിൻസിയ കേസിക്ക് ചായ കോഫി വേണോ?
ചായ.
എനിക്ക് ചായ വേണോ?
നമ്മളെല്ലാവരും ഓർഡർ പറയുന്ന തിരക്കിലാട്ടോ.
മൊത്തം നാല് ചായ.
നാല് ചായ,
എനിക്ക് കട്ടൻ വേണോ?
നിങ്ങൾക്ക് കേക്ക് ഉണ്ടാവല്ലോ ഇവിടെ, കലപില കലപിലാണ്.
ഷാനക്കും.
അഞ്ച് ചായ, ഒരു കട്ടൻ കൊടുത്താ.
എടാ, ഞാൻ നോക്കി. നെറൂസ്റ്റാക്കണേ.
ഒന്നോടെ പറ, ഓൾക്ക് കൊടുത്താ, ഓൾക്ക് കൊടുത്താ. ഇതെന്താണ്?
മസാല ദോശ.
ആ, ഓൾക്ക് മസാല.
ഇന്ത്യയിലെ ഏറ്റവും
നമ്മൾ ഈശ മസാല ദോശയായിട്ട് പറഞ്ഞിരിക്കണേ. മസാല ദോശ, പിന്നെ സാമ്പാറോ?
അല്ല.
നമ്മളോട് തിന്നു.
എന്താണ്?
ആ ചട്ടൻ സിൻസിയർ കേസ്.
കുഴപ്പമില്ല കേട്ടോ.
ഓൾക്ക് ഇരിക്കാൻ ആർക്കും അറിയായിട്ടില്ല, അതൊരു കോൺഫിഡന്റ് ലെവലാണ്.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. എൽസിന ചായ അടിച്ചാ?
പക്ഷെ അതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും.
ഏ
ഞാൻ അല്ലെങ്കിലേ
ഏത്
ഇവാൻ, ഇവാൻ ചായ അടിച്ചാ?
നടക്കുള്ളൂ എന്ന് അത് പറയും.
അവരെ പഠിപ്പിക്കാൻ പോണ് അതിനെ ശീലാക്കിക്കണേ.
ഇവാനെ ഫുൾ നിരത്തിക്കട്ടോ ഗൈസ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. കുട്ടികൾക്ക് കുറച്ച് മുട്ടായി. ഇവിടെ നല്ല ഷെയറിങ് ആണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കാം, അതിന്റെ തരിപ്പ് പോവണോ? എച്ചിനെ എച്ചിനെ എടുക്കാൻ വന്നിക്കണ്.
മൂന്നാർ.
ഒതുക്കലാ.
എൽസിനും റിസിനൊക്കെ ആദ്യമായിട്ടാണ് മൂന്നാർക്കറിന്,
ആ, വേണ്ട, പിടിക്കണം പിടിക്കണം പിടിക്കണം.
എടി, അന്റെ പന്റെ കടം വീടാനുള്ള പണി കിട്ടീനായിരുന്നു.
അല്ല മൂന്നാർക്ക്. എന്താ എൻ്റെ അഭിപ്രായം?
ഒരു മാസത്തെ പണി എത്ര ഇവിടെ?
ടൂറ്?
എവിടെയാണ്?
അത് എങ്ങനെ പറയാ, വായല് മുട്ടായി അത് ഇതൊക്കെ പാടെ കിടക്ക്.
ഓള് വണ്ടി കയറിയൊക്കെ തുടങ്ങിയതാണ് തീറ്റ.
ഈ ആടുകളും മറ്റേ പശുക്കളും ചമക്കണമാതിരി വണ്ടി കയറിയപ്പോ തുടങ്ങിയ ഞാൻ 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 എന്താ വേറെ
അതാ മാപ്പിളും പെണ്ണുങ്ങളും കണക്കാ.
പുതിയ ടീഷർട്ടൊക്കെ എടുത്തിക്കണേ.
ടൂറാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ആയിക്കണ്. നമ്മള് വട്ടവട പോണ വഴിയില് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തി. ഏതാ സ്ഥലമൊന്നും അറിയില്ല കേട്ടോ. കുറേ ടൂറിസ്റ്റുകളുണ്ട് ഇങ്ങനെ, നല്ല തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട്. നോട്ടിപ്പോ തന്നെ കണ്ണട വെച്ച് സെറ്റ് ചെയ്യും.
ഇതല്ലോ ഇതല്ലോ.
ഇതില് പോണോ? മഞ്ഞ വണ്ടിയില് പോണോ?
ഹാൻ ഉണ്ടോ? ഹാൻ
ഞാൻ കണ്ട എല്ലാരും നല്ല കാഴ്ച കണ്ട് ആസ്വദിക്കാട്ടോ.
അല്ല, ഇത് എത്ര മണിക്കൂറാ അത്ര വണ്ടിയില്?
ഇവിടെ സ്ഥലം
ചെറിയ തണുപ്പുള്ളൂ.
ചെറിയ തണുപ്പുള്ളൂ അല്ലേ?
സെൽഫി എടുത്ത് പോണോ? അതെ അതെ.
അങ്ങോട്ടേക്ക് പറ്റി ബ്ലോക്ക്.
അവിടെ നല്ല ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കും.
അവിടെ പോയിട്ട് ഫോട്ടോ എടുത്താലോ?
അപ്പൊ ഞങ്ങളിവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മൾ മൂന്നാർ എത്തിയിട്ടില്ല കേട്ടോ ഇതുവരെ. ഒരു മൂന്നാർ എത്തിയിട്ടില്ലല്ലോ.
6 കിലോമീറ്റർ.
ഇനി ഇവിടുന്ന് 6 കിലോമീറ്റർ ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ, വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ചൂടില്ല കേട്ടോ, വെയിലാണെങ്കിലും ചൂടില്ല. അവിടെ മൈനസ് ഡിഗ്രിയാന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്താ? ആ മുട്ടായില്ലേ?
രസം
അങ്ങനെ വീണ്ടും യാത്ര തുടങ്ങിയിട്ട് നമ്മള്
കാശൊന്നും കുടിച്ചാൽ എന്നാലും വേണ്ടില്ല. എന്തൊരു വർണ്ണിക്കാൻ കഴിയാത്തത്രയും ഭംഗി.
മൂന്നാറിനെ കുറിച്ച് തള്ളി മറിക്കുന്നില്ല മാസം
അന്ന് ഞാൻ മനസ്സിലാക്കി മൂന്നാർ എന്താണെന്നുള്ളത്.
മൂന്നാറിനെ ചങ്ങായി വർണ്ണിച്ചാലും വർണ്ണിച്ചാലും തീരൂലല്ലോ.
വർണ്ണനയിൽ
വർണ്ണനയിൽ പാലക്കാടിലാവണം മൂന്നാറിനെ പറ്റി സംസാരിക്കണം നമ്മള്.
ഒരു ഭംഗി
വയനാടോ
മൂന്നാറിന്റെ അടുത്തേക്ക് എത്തൂല. എന്ത് പറഞ്ഞും കാര്യമില്ല.
എത്തൂലല്ലേ? ഇതാട്ടാ എന്തായാലും ഭംഗി, ഒരേ സൈസിൽ വെട്ടിയിട്ട്. നമ്മള് ഇതേത് സ്ഥലം പോണ വഴിയില് ആന സഫാരി ഉണ്ട്. അപ്പൊ അവിടെ ഒന്ന് ഇറങ്ങി കയറിട്ടോ.
അയ്യ, അതിന്റെ ആ ബാക്കത്തൊക്കെ നല്ല അടിപൊളി ക്യൂട്ടി. അതിന്റെ മുന്നിലിരിക്കണോക്കടെ ഒരു കുട്ടി.
എടൊക്കെ ഫ്രൂട്ട്സ് കൊടുക്കണം. അത് അവരുടെ വകയാണ്. ആ അത് ആ കുട്ടിയൊക്കെ നോക്കുമ്പോ ഒരു പേടിയില്ലാതിരിക്കണു. അതവള് ചിരി അവിടെ പോണ്. ഫ്രൂട്ട്സും വെജിറ്റബിളും കഴിച്ച് കഴിച്ച് കഴിക്കുന്നു.
ഗൈസ്, മൂന്നാർ പോകുന്നുണ്ട്. ഏകദേശം വട്ടവട എത്താനായിട്ട്. ഇന്നലെ രാത്രി പോന്നാണ് ഞങ്ങള്. സിനുക്ക് ആകെ ഇങ്ങോട്ട് എടങ്ങറായിക്കണ്.
ഞാൻ ഒന്നും ആയിട്ടില്ല കേട്ടാ.
എടങ്ങറായി. ഇപ്പൊ ഈ ഫാമിലി ടൂർ ഇങ്ങോട്ട് പോവാ പറഞ്ഞ ഈ ചെറിയ അങ്ങല്ല ചെറിയ കുട്ടികളായിട്ട് പോകുമ്പോ അത് അത്രയും റിസ്ക് ആണ്.
തുടങ്ങി തുടങ്ങി. ഇവൽക്ക് ഈ സിംഗിളായിട്ട് പോവാൻ ഇവൽക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ചെറിയ കുട്ടികളുണ്ടാവുമ്പോ ഞങ്ങൾക്ക് എവിടേക്കും ഇറങ്ങണ്ടേ?
എന്താണ് ചെറിയ അല്ല ഇറങ്ങുന്ന വെച്ചാൽ ഇങ്ങനെ ലോങ് ട്രിപ്പുകൾ പോരുമ്പോ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായില്ലേ?
ഞങ്ങൾ സഹിക്കാൻ റെഡിയാണ്.
അയ്യോ
അതിന്റെ കൂടെ നിങ്ങളും കൂടി ഉണ്ടായ ഉഷാറാവും. പക്ഷെ നിങ്ങളെ വൈക്ക് പോവും.
എവിടെ അങ്ങനെ വൈക്ക്
നിങ്ങളൊക്കെ എങ്ങനെയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ നിങ്ങളെ മാപ്പിളാര്.
ഈ കുട്ടിനെ എടുത്ത് പിന്നെ മടുപ്പ്
ഞങ്ങൾ പറയണ്ട നിങ്ങളോട് മടുത്തിക്കണെന്ന് കുട്ടിയെ എടുത്തിട്ട്.
ഒന്ന് അങ്ങോട്ടാക്കിയാണ് ഒന്ന് ഇങ്ങോട്ടാക്കി കാണിന്നൊക്കെ പറഞ്ഞിട്ടേ
പിന്നെ പോരുമ്പോ രണ്ടാളും ഏറ്റെടുക്കണം കുട്ടികളെ.
ഏറ്റെടുക്കണ്ട എന്താ ഏറ്റെടുക്കാനില്ലല്ലോ. പക്ഷെ എന്താന്ന് വെച്ചാൽ ഈ ലോങ് പോയി ചെറിയ പൈത മക്കളായിട്ട് ലോങ് 1 വയസ്സായ 2 വയസ്സായ കുട്ടികളൊക്കെ ആയിട്ട് ലോങ് പോകുമ്പോ അത് അത്ര റിസ്ക് ആണ് അല്ലേ? റിസ്ക് ഉണ്ടോ? ആത്മാർത്ഥമായിട്ട് എന്റെ മനസ്സിന്റെ ഉള്ളിന്ന് പറയും, റിസ്ക് ഉണ്ടോ ഇല്ലേ?
റിസ്ക് ഉണ്ട്, അത് ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് ലോകം കാണണ്ടേ? ഇവരിങ്ങനെ കറങ്ങും. അപ്പൊ ഞങ്ങളോ
നമ്മൾ ആണുങ്ങൾ കറങ്ങണ മാതിരിയാണോ പെണ്ണുങ്ങള്? ഞമ്മക്ക് ഒരു സ്ഥലത്ത്
ഇന്നൊന്നൊരു കേക്കട്ടെ, നിങ്ങള് കുട്ടികളെ നോക്കി വീട്ടിലേക്ക് ഞങ്ങൾ പോയി വരട്ടെ, അത് നിങ്ങൾക്ക് പറ്റുമോ? ഇല്ലല്ലോ.
അച്ചി ചേച്ചി കുട്ടികളെ നമ്മൾ നോക്കാൻ പറ്റൂല. അത് പടച്ചോനെ പടച്ചോ ഇങ്ങക്ക് കനിഞ്ഞു തന്ന ഒരു റഹ്മത്താണ് ഈ കുട്ടികളൊക്കെ നോക്കാനുള്ള ഒരു പ്രത്യേകതരം കഴിവ് തന്നിട്ടുണ്ട്.
എത്രയോ ഗേൾസ് ട്രിപ്പ് ഉണ്ട്. അപ്പൊ ഞങ്ങളെ റഹ്മത്ത് അതൊക്കെ ഞങ്ങളത്.
എന്താ എല്ലാവർക്കും പീപ്പിൾ വെച്ചിരിക്കുന്നു? പോയിരിക്ക്.
ഗൈസ്, ഞങ്ങൾ പോണ വഴിയിലൊന്ന് റിലാക്സ് ആവാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. എന്താ റിച്ചുവിന് കിട്ടിയ പീപ്പിള് പഠിച്ചോനെ വണ്ടിയില് സ്വൈരം ഉണ്ടാവും. അത്
അതൊന്നും പറയാൻ പൂരത്തിന് പോയ ക്യാമറ
വണ്ടീന്ന് ഇത് ഊതിയിട്ടുണ്ടെ പീപ്പിള് ഞാൻ മേടിച്ചേക്കും കേട്ടാ. ഓനെടുത്തോ. ഞങ്ങൾ ചായ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ.
എന്റെ കോളാണ് തമിഴ്.
എന്താ ഇതിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞാട്ടെ. നല്ല നാച്ചുറൽ അല്ല
എന്താണ് ഇതൊക്കെ ഇവിടെ നാച്ചുറൽ ആയിട്ടുണ്ടായാണ്.
ആ ആഷിമിന്റെ വിവരണം, ആഷിമിന്റെ വിവരണം ഗൈസ്.
പൈനാപ്പിള്, കമ്പം, ബീട്രൂട്ട്, ക്യാരറ്റ്, ചോളം.
ബീട്രൂട്ട്
ചോളം ചിലയിടത്ത് കമ്പം എന്ന് പറയും.
കമ്പം കമ്പം
ഇതാണ് സമാവർ ചായ. സമാവർ ചായ
പുകച്ചായ
നീളുവാ. ഇതാണ് മൽഗോവ മാമ്പഴം. മൽഗോവ
മൾഗോവ. നമ്മളവിടെ തത്തമ്മ ചുണ്ടനും പറയും.
കല്യാണം കഴിഞ്ഞ കപ്പിൾസ്.
തത്തമ്മ ചുണ്ടെന്നും അതിനെ പ്രതികരിക്കും.
ആർക്കും ഓംലേറ്റ് അടിക്കണേ?
ഇവിടെ ഓംലേറ്റും ചായയും.
ഇതാണ് ഞങ്ങളെ പീപ്പിൾ മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
എന്താ
ഇതൊക്കെ ഇപ്പൊ വണ്ടീന്ന് ഊതിയിട്ടുണ്ട്. നിങ്ങളെ ഞാൻ പുറത്തേക്ക് ഇടുട്ടാ,
ഇവിടെ പഞ്ഞിണ്ട്,
ഇതെന്താ ഇവിടെ എന്താ വില പിടിച്ചിരിക്കണെന്താ?
പറഞ്ഞുതരാം. ചെവിയിലൊക്കെ
എനിക്ക് പറ്റിയ സാധനം ഇവിടെ ഇല്ല.
അനക്ക് പറ്റിയ സാധനം എന്താണ്?
അതോണ്ട് ഓളം മുഖം
ഷാരാ ഒന്ന് ഷാരാ അവിടെ ഒന്ന് വന്ന
അസുറ അവർക്ക് പറ്റിയ സാധനം കൊടുത്താ വണ്ടി.
யாருக்கு? அந்த மோட்டுக்கா என்ன வேணும் சொல்லு.
അവിടെ
അസർ അവിടെ ഇരുന്നൊക്കെ കേട്ടോ ഗൈസ്.
அக்கா, ஐயா பொண்டாட்டிதான் அந்த புள்ள.
എങ്ങനെയുണ്ട്?
അപ്പൊ എന്തൊക്കെ മലയാളം അറിയില്ല.
അപ്പൊ അതാ
എന്താണ് ഗൈസ്, കണ്ടോ
அதுக்கு பாருங்க, அது கேக்குது பாருங்க, அது புசு.
പ്രകൃതി.
எனக்கு ஒரு முட்டாய் கொடு.
ഒക്കെ റിച്ചാ. ആ
എന്താ മോളെ,
നല്ല തണുപ്പുണ്ട് ട്ടാ.
നാച്ചുറൽ ക്യാരറ്റ് അല്ലേ?
തണുപ്പുണ്ട്, ശരിക്കും തണുപ്പുണ്ട്.
നാച്ചുറൽ ക്യാരറ്റ്
അലുമിനിയം ക്യാരറ്റുകളൊക്കെ എന്താ പാട്?
അല്ല, ഇത് ഇവിടുന്ന് നമ്മളെ നാട്ടിലേക്ക് എത്തുമ്പോ 2-3 ദിവസം കഴിയൂലേ? ഇത് ഫ്രഷാ തോന്നുന്നു.
അപ്പോഴും 2-3 ദിവസം കഴിഞ്ഞാലേ
ഫ്രഷ് അല്ലേ?
ഫ്രഷ് അല്ല, തണുപ്പൊക്കെ ഉണ്ട്
തണുപ്പ് പോലെ ക്യാരറ്റ്
ഫ്രഷ് ക്യാരറ്റാ.
കേട്ടോ.
ആ ക്യാരറ്റ് ഫ്രീസറിൽ
പോലെ.
തണുപ്പുണ്ട്,
വെച്ചിട്ടല്ലേ ക്യാരറ്റ് വരുന്നത് ആശിമേ.
എന്താ
തണുപ്പുണ്ട് കേട്ടോ.
അവിടെ കൊണ്ടെടുക്ക ഓളെ.
ഓംപ്ലേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഷാന.
വണ്ടിയിലൊന്നും
നമ്മ പൈനാപ്പിൾ
എന്താണ്
കട്ട് ചെയ്തോണ്ടിരിക്കട്ടെ.
എൽജിനി ഊത് നോക്കി.
അതിനറിയടി ഊതാന്. വഴിയരികിൽ ഇരിക്കുന്ന മോൾട്ടിയും കുട്ടികളും.
ഇത് വേണോ? ഇത് വേണോ?
പക്ഷെ നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ.
എന്താണാവോ?
ആ എന്താണ് ഇവിടെ വന്ന് ഇങ്ങനെ കിട്ടുമ്പോ ഭയങ്കര ടേസ്റ്റാണ്.
എന്താന്നറിയോ? അങ്ങനത്തെ ചട്ടിയാണോ?
അങ്ങനത്തെ ചട്ടിയോ നനക്കൊന്ന് മേടിച്ചേ. ആ കൂളിംഗ് ഗ്ലാസ് ഉണ്ട് കേട്ടോ.
ഇക്കുണ്ട് ഇങ്ങനത്തെ ബ്ലാക്ക്.
ഇങ്ങോട്ട് പോലെ. പക്ഷെ അവിടെ വെക്കായിട്ട്
അങ്ങനെ ഗൈസ് നമ്മൾ ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്.
യെസ്, ഞങ്ങള് കട്ട പോസ്റ്റിലാണ്.
ഈ ഓട്ടോറിക്ഷക്കാരെന്തിട്ട് പണിയാ കാട്ടി?
നമ്മൾ ചായയുടെ ഒരു ചെറിയ ബ്രേക്കിന് വേണ്ടി ഇറങ്ങിയതായിരുന്നു.
എന്താണ് സിനി ചോദിച്ചു അവനോട്?
അല്ല,
ഇറങ്ങി വണ്ടി ഇങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. അപ്പൊ ഫുൾ ബ്ലോക്ക്,
ആ വണ്ടി ഇറങ്ങി എല്ലാരും ഫസ്റ്റ് പോയത്.
മൊത്തം ബ്ലോക്കാട്ടോ ഗൈസ്,
എന്താ പറഞ്ഞ?
മൊത്തം വണ്ടികളാണ്
എന്ത് പറഞ്ഞേ?
അയാളെ പറഞ്ഞ അയാൾക്കെന്നെ അറിയുള്ളൂ.
എന്ത്
ഞാൻ പറയുമ്പോ നീച്ചു കൊടുക്കണം കേട്ടോ.
ഗൈസ്. നമ്മളങ്ങനെ മാട്ടുപ്പെട്ടി ഡാമിന്റെ മുകളിൽ കയറിയിട്ടാ പാലത്തുമ്മ കയറി
ഓ നല്ല കുട്ടിയായിട്ട് നീച്ചു കൊടുത്തു.
ഇപ്പഴും ബ്ലോക്കണ്ടേ?
കേട്ടോ. ഡാം ബോട്ടിംഗ് സർവീസ് ഉണ്ട്.
അവിടെ
അവിടെ കുടുങ്ങിയ ജീപ്പ് അത്.
നല്ല ചിക്കൻ ബിരിയാണി നമ്മളെ മാട്ടുപ്പെട്ടി ഡാമിന്റെ സൈഡിൽ ഇരുന്നിട്ട് കഴിക്കാട്ടാ. എങ്ങണ്ട് സിനോ, ബിരിയാണി എങ്ങണ്ട്?
ഓരോ കൊണ്ടാ.
ബിരിയാണി ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ ഈ എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്.
ആ വണ്ടീന്ന് കുട്ടി
എക്സ്പീരിയൻസ് അതേച്ചല്ലേ. ഞങ്ങള് അവിടുന്ന് പോരുന്നതിന് മുന്നേ പിന്നെ ഫുഡ് ഏൽപ്പിച്ചിരുന്നിട്ടാ. ബിരിയാണി ഒരു 10-15 ബിരിയാണി ഞങ്ങൾ ഏൽപ്പിച്ചിരുന്ന്. അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങൾ എല്ലാവരും ഇതിന്റെ സൈഡിൽ ഇരുന്നിട്ട് കഴിക്കട്ടാ. ഫുൾ സെറ്റപ്പായിട്ട്. ആശിമ സാധാ ചോറ് എടുത്തിട്ടുള്ളത്. ആശിമ പോണ ഈ ഓട്ടോക്കാരൊക്കെ ഞങ്ങൾ ബിരിയാണി മേടിച്ചിരുന്നത്.
പൊളി.
പ്രകൃതി ആസ്വദിച്ച് ബിരിയാണി കഴിക്കാം.
പ്രകൃതി
മൂന്നാറിന്റെ പ്രകൃതി ആസ്വദിച്ച്.
മൂന്നാറിന്റെ പ്രകൃതി ആസ്വദിച്ചു. എന്നാലും ചെറിയൊരു കൂളുണ്ടല്ലേ തണുപ്പ്?
ചെറിയ തണുപ്പുള്ളൂ, പക്ഷെ വെള്ളം ചൂടാ.
ശരി, വെള്ളം ചൂടാണ്. ആ വെള്ളം ചൂടുവെള്ളാണ്. ആ കുട്ടിയാ ക്ലാസ് എടുക്കുന്ന. അപ്പൊ അങ്ങനെ അടിപൊളിയായിട്ട് കഴിക്കാം. ബിരിയാണി ടേസ്റ്റ് ഇല്ലേ സിനോ? ബിരിയാണി ടേസ്റ്റ് ഉണ്ടേ?
നാട്ടിലത്തെ ബിരിയാണി പോലെ.
നാട്ടിലെ മലബാർ ബിരിയാണി പോലെ. ഇതെന്താ എടുത്തു ആശ്മ?
ഞാനേ നല്ല സാധാ മട്ടരി ചോറ്, അയില തേങ്ങരച്ച് കറി, ബീട്രൂട്ടും കാബേജും മിക്സിങ് ഉപ്പേരി.
നല്ല മട്ടരി ചോറും അയില ഒരു രക്ഷയില്ലല്ലേ?
ഒരു രക്ഷയില്ല മോനെ.
എന്തിനാ?
ഇക്കല്ല, കുട്ടി കൊടുക്കും.
വെള്ളം
താത്തി കൊടുത്തോ.
മൂന്നാറിന്റെ പ്രകൃതി ഭംഗി അല്ലേ?
ആ വരുന്നിട്ടാ
അതിന്റെ ക്യാപ്റ്റൻ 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 നിരത്തി പടക്കമാണ്. എല്ലാവരും പടക്കവരാണ്.
ആളാ ചാടിട്ടോ മാന്തോ
മങ്കീസ് ആൻഡ് പിങ്കീസ് ആൻഡ് ഫങ്കീസ്. കള്ള പന്നികളെ
എന്തേലും കിട്ടുവച്ചിട്ടാ.
മാന്തിക്കള. ഞങ്ങൾ തേങ്ങ
നല്ല നെയ്യുള്ള വർഗന്മാരല്ലേ, വൃത്തിയുള്ള.
അതെ അതെ. ഏയ്, ആരാ മുന്നിൽ വന്ന് നിന്നിക്കണ്?
ഇന്നലെ മഴ ചെയ്തിട്ട് ഒക്കെ നനഞ്ഞിട്ടടക്ക. ചെറിയ കുട്ടിയൊക്കെ തലക്കത്തേന് ആളുട്ടാ.
കാലടിച്ചു നോക്കടാ.
ആരാണത്? നമ്മളെ നാട്ടിൽ ഇതില് മൊച്ചാന്നാട്ടാ പറയാ.
ഇങ്ങോട്ട് അതന്നെ മൊച്ചാള് വന്നു.
മൊച്ചകള് വന്നു.
മച്ചോട് വന്നു. ഈ നാട്ടിൽ എന്താ പറയാ?
കുരങ്ങൻ.
കുരങ്ങന്നാ.
കുറങ്ങാന്ന്.
വട്ടവട പോകുന്ന വഴിയിലുള്ള കാഴ്ച കേട്ടത്. എല്ലാവരും ഇനി ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ഇതൊക്കെ സിനിമ സ്വിറ്റ്സർലാൻഡിനെ കഴിച്ചേക്കണ വ്യൂ ആണ്.
അടിപൊളി വ്യൂ അല്ലേ?
അങ്ങനെ പറഞ്ഞ നിങ്ങൾക്ക് പിന്നെ ഞങ്ങളെ സ്വിറ്റ്സർലാൻഡ് കൊണ്ടോണ്ടല്ലോ.
അങ്ങോട്ട് കൊണ്ടാടാ. അത് കഴിഞ്ഞു.
അതിനാണ് ഓരോ എന്താ രാജ്യത്തിൽ പറഞ്ഞിരിക്കണ നിങ്ങള്.
നല്ലൊരു പണി ഞങ്ങൾ ഓരോ മാസം ഇങ്ങനെ കൊണ്ടുപോകും ഓരോ സ്ഥലത്തേക്ക്.
ആ
വേണല്ലോ. ഞങ്ങൾ അടുത്ത മാസം തായ്ലാൻഡിൽ പോവാ.
തന്നെ. ഇത് ഞാനേ
ഭാഗ്യനിധിയായ ഫാമിലി.
ഇതൊന്നുമില്ലല്ലോ, ഇബല്ലേ ഇങ്ങനെ
സെൽഫി എടുക്ക്.
ഞങ്ങളെ ഇന്ത്യ ചെലവെടുക്കാൻ നിങ്ങളെ കുട്ടികളൊക്കെ നിങ്ങൾക്ക് ഞാൻ തരാം.
അതന്നെ.
ഇതൊക്കെ എങ്ങനെയുണ്ട് ടൂർ റിച്ച മൂന്നാർക്ക്?
പൊളി. ആ താഴത്തല്ല വൈബുണ്ട്. കൊറേ കൃഷി മറ്റതൊക്കെ ഉണ്ട്.
താഴത്ത് നല്ല വൈബുണ്ട് അത്ര. ഞങ്ങളിത് അവിടെ ഇരുന്ന് വ്യൂ ആസ്വദിച്ചുകൊണ്ടിരിക്കട്ടെ. റിച്ച ചെറിയൊരു തണുപ്പുണ്ട്.
ചെറിയൊരു തണുപ്പുണ്ട്.
അത് 2 ദിവസം ഇവിടെ നല്ല മഴയായിരുന്നു, അതിന്റെ ചെറിയൊരു തണുപ്പുണ്ട്.
അങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നു.
ഗൈസ്, ഇനി ഓലെ ഫോട്ടോ എടുക്കാൻ പോവാട്ടാ. എന്റെ അമ്മേ, കടിക്കോ മാന്തുവോ? വെറുതെ അതിനെ അളക്കണ്ട, ഉച്ചമയക്കത്തിലാണ്. എടാ എടാ ഉതരുത്.
പശുവിനെ മേയിച്ച് കൊണ്ടുപോണ കളി എന്താ രസം.
അത് ഏഴാമത്തെ ആള്.
അത് ഏഴാമത്തെ ആളോ? ഇങ്ങോട്ട് നോക്കാണ് ഈ മക്കള്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടി? എങ്ങനെയുണ്ട്?
ഉഷാറാണ്. ഇതൊക്കെ ഇപ്പൊ വീട്ടിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ?
അതന്നെ, അടിപൊളിയല്ലേ? എന്താ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. അല്ലേ ഷീനോ?
രക്ഷയില്ലാത്ത സ്ഥലം.
ഉഫ്. അതിന്റെ ഉള്ളിലേക്ക് പോകാൻ പിന്നെ ഒരു ഭാഗമില്ല കേട്ടോ. എന്താ സംഭവം?
ഇവിടുന്ന് തന്നെ കണ്ടാ പോരെ. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോണ ആൾക്കാർ കഴിവേ.
തോട്ടം തൊഴിലാളികളാണിതേ.
വെട്ടി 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 കൊണ്ടുപോകണം. പോവാ, ടാറ്റ പോവാ.
വട്ടവട ഗ്രാമപഞ്ചായത്ത്.
യെസ്, നമ്മളങ്ങനെ വട്ടവടയിലെത്തിയിരിക്കുന്നു.
എന്തൊരാനന്ദം, എന്തൊരാഹ്ലാദം, മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, അതിനാവേശം, എന്തൊരാഹ്ലാദം, മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. എന്താണ് എൽസീനെ, എന്താണ് എന്റെ പ്രശ്നം, എന്താണ് എന്താണ് എന്താണ്? വരടാ തൊത്തോ.
ഇതാണ് വട്ടവടയിലെ നമ്മളെ സ്ട്രോബെറി.
ഇതാണ് നമ്മൾ കണ്ട സ്ഥലട്ടാ.
വട്ടവട ഗ്രാമം. അവിടെ എന്താ ലൈറ്റ് ഒക്കെ കാണുന്നുണ്ട്. ചെറിയ പാർക്ക്. ഇവരൊക്കെ ലൈഫ് എന്ത് സുന്ദരായിക്കാരല്ലേ? ഒരാ
നമ്മളെ ഇറങ്ങി കളിക്കേണ്ട സമയം കേട്ടാ.
റൂമ് തപ്പിക്കൊണ്ട്. വട്ടവട ഗ്രാമം. സ്ട്രോബെറി കൃഷിയൊക്കെ. എന്താ രസല്ലേ ഗ്രാമം.
அந்த கோழியை பார்த்தாலே അറിയാതെ அந்த മലയാളി കോഴി താനേന്ന്.
அது தெரியாதுடா, அது சிரித்து பாரு மணி. உனக்கு தெரியுமா தமிழ்?
യാ,
ரொம்ப தெரியுமா? அதான் கொஞ்சம் கொஞ்சம்.
ഞങ്ങളെ ഗ്രൂപ്പിൽ ഒരു അണ്ണൻ കേട്ടോ ഇവിടെ.
கொஞ்சம் கொஞ்சம் தெரியும். கொஞ்சம் கொஞ்சம் தெரியும். வசன அண்ணன் தானே.
ഇതൊരു കയറ്റാട്ടോ ഗൈസ്. അപ്പോൾ ആ കയറ്റം താഴ്ന്ന് കയറി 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 ഞങ്ങളൊരു വിധായി. പക്ഷെ വണ്ടിയിൽ ലഗേജ് കൊണ്ട് വണ്ടി വന്നിട്ടോ, പക്ഷെ ആളുണ്ടായാൽ കയറാൻ പണിയാണ്. അപ്പോൾ നമ്മളെ റൂം ഒന്ന് ഇത്, ഒന്ന് അതിൻ്റെ അപ്പുറത്ത്, പിന്നെ ഒന്ന് ലാസ്റ്റത്തെ കേട്ടോ.
ഇതാണ് നമ്മളെ റൂം.
ഇതാണ് എൻ്റെ
നമ്മളെ റൂം.
വീട് റൂം. റൂമെന്ന് വെച്ചാൽ സാധാ റൂം കേട്ടോ, ലക്ഷറി ഒന്നല്ല.
പക്ഷെ ഇതിലൊറ്റ കാര്യമില്ല.
ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ
ഇമ്മ ഇമ്മ, ഇതിലൊറ്റ കാര്യമില്ല.
നോർമൽ റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഇതിലെല്ലാത്തിനും വേണ്ടാവൂല. ഡോറ് തുറന്നിട്ട് കിടക്കണം.
റൂമും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നല്ല തണുപ്പാട്ടോ ഇവിടെ മൂന്നാറില്. മൂന്നാറിൽ വെച്ചാൽ വട്ടവടയില്,
തണുപ്പോണ്ട് ജാക്കറ്റ് അടക്കം പറ്റി തരുന്നില്ല.
അതൊക്കെ അവിടെ വെക്ക്. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മള് ക്യാമ്പ്
ഞാൻ തണുത്ത് വറുത്തിട്ട് ഇരുന്നിട്ട് ഉമ്മച്ചിക്ക് ജാക്കറ്റ് തരുന്നില്ല.
ഫയറും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം.
കഷ്ടപ്പെട്ട് നമ്മൾ തുടങ്ങി വെച്ച ഈ ടൂറിന്റെ ആദ്യ ദിനം
ആ ആ ആദ്യ ദിനം വളരെ
വളരെ ഭംഗിയായി നമ്മൾ പ്രതീക്ഷിച്ചതിലും ഒരുപാട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ആ
അപ്പൊ അതിനു വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മൾ നന്ദി പറയുന്ന ആരാച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ എത്തിച്ച മിസ്റ്റർ Riyas പാലാറിയും നമ്മുടെ ഹാഷിം ചെറാലയുമാണ് നമുക്ക് വേണ്ടി നമ്മുടെ രഥത്തിന്റെ സ്റ്റാറിങ് പിടിച്ച് ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
കയ്യടിക്ക കയ്യടിക്ക. ഏ ഏ
അപ്പൊ അവരോട് നമുക്കൊരു വലിയ നന്ദി നമുക്ക് പറയുകയാണ്.
നന്ദി സൂചകമായി
വളരെ വളരെ നന്ദി നമ്മൾ പറയുകയാണ്. പിന്നെ ഇതിന്റെ പ്ലാനിങ് നടത്തിയത് മിസ്സിസ് കാസിം, മിസ്റ്റർ സഹന.
തുണി ഉഷാ തുണിയുടെ തുണിയുടെ
അടിപൊളിയായിട്ടുണ്ട്, കുഴപ്പമില്ല, സൂപ്പർ ആയിക്കണ്.
കാക്കേ.
ഇനിയിപ്പോ നമ്മൾ നാളെ രാവിലെ 5 മണിക്ക് എന്ത് ചെയ്യാൻ പോവാണ്? കാടിനുള്ളിൽ കടക്കാം. 5 മണിക്ക് നമ്മൾ എത്തിയിരിക്കണം. ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 5 മണിക്ക് നമ്മൾ കാടിലെത്തി അടുത്ത രണ്ടാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. ഇങ്ങോട്ട് നാളെ ഇവിടെ കറങ്ങി മറ്റന്നാൾ നമ്മൾ വേറെ സ്ഥലം കൂടി പ്ലാൻ ചെയ്തിട്ടാണ് പിരിയാൻ തീരുമാനിച്ചിട്ടുള്ളത്.
എവിടെ മലേഷ്യ?
അപ്പോൾ ആദ്യ ദിനം എന്ത് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്ക,
അതിന് നമ്മളെല്ലാവരും നന്ദിയും കാര്യങ്ങളും പറയണേ.
അത് വേഗം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്ക.
ഇനിയും ഇങ്ങനത്തെ ഒരുപാട് യാത്രകൾ ചെയ്യാൻ നാഥൻ നമുക്ക് അവസരം തരട്ടെ.
തോഫീക്ക് നൽകട്ടെ അല്ലേ?
ആമീൻ.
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 കയ്യടി കയ്യടിക്ക് കയ്യടിക്ക് തനാബിയ, കയ്യടിക്കടി കയ്യടിക്കടി തനാബിയ.
കയ്യടിക്കടി കയ്യടിക്ക്.
അപ്പൊ ഞാൻ അടുത്തതായി നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കാൻ വന്നത് മിസ്സിസ് കാസിം
ഇനി ടൂർ പോണ്ടേ?
ഷാന ഹാഷിം.
ഷഹന.
ഷാന കാസിം
ആ പറയ്, തീർന്നു.
എനിക്കൊന്നും പറയാനില്ല, എനിക്ക് കിടന്നുറങ്ങണം.
ഈ ടൂറിനെ മറ്റെന്താ പറയാനൊന്നും പറയാല്ലേ?
ടൂറെന്താ എന്റെ കോർഡിനേഷനിലായതുകൊണ്ടല്ല അടിപൊളിയായിട്ടുണ്ട്.
വളരെ നന്നായിട്ടുണ്ട്.
വളരെ നന്നായിട്ടുണ്ട്.
ആ ഇനി അടുത്ത ടൂർ സാറാ.
പ്രതീക്ഷിക്കാത്ത ബിരിയാണികളൊക്കെ കിട്ടി.
നമുക്ക് ഫുഡ് കിട്ടിയ ഭയങ്കര സംഭവമായി പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാൻ ഫുഡ് കിട്ടുന്നുള്ളത്. അപ്പൊ നമുക്ക് നല്ല മലബാറി ഫുഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ രാത്രിക്കത്തെ ഫുഡ് 4 ദിവസം മുമ്പ് നമ്മളിവിടെ വിളിച്ചൊരു വീട്ടിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ നന്നായിട്ട് ഉണ്ടാക്കി തരാന്നാ പറഞ്ഞിട്ടുള്ളത്.
അടക്കം മടിയിലിരുന്നോക്കോ, ഹോംലി ഫുഡ്.
അപ്പൊ നമ്മള് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഒരു 20 മിനിറ്റും കൂടി കഴിഞ്ഞാൽ സാധനം ഇവിടെ എത്തും.
അതൊക്കെ എന്തൊക്കെ
കുട്ടികളൊക്കെ ഏകദേശം വിശന്നിട്ട് പൊരിഞ്ഞിരിക്കാണ്. കുഴപ്പമില്ല, അടിപൊളിയാണ്.
നാച്ചുറൽ വീട്ടിലെ ഫുഡാണ്.
നമുക്ക് ഇതൊക്കെ ഭയങ്കര വൈബ്. നമ്മള് കൊടും കാടാണിത്, വർണ്ണിക്കാനാവാത്ത അത്രയും വലിയ കാടിനുള്ളിൽ നമ്മൾ ഇരിക്കുന്നത്.
വർണ്ണനയിൽ പാൽക്കടലാണ് ഈ കാരണം പറ്റി പറയുന്നത്.
ആ, ഇനി കാശിമ രണ്ടു വാക്ക് സംസാരിക്കും.
അല്ലേ? രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി, ഈ വേദിയെ ധന്യമാക്കാൻ വേണ്ടി ഹാഷിം ചിറാല.
ഹാഷിമിനെ ക്ഷണിക്കാണ്. ഹാഷിം ചെറാല.
നമ്മള്
നമ്മള്
ആ ടീഷർട്ട് പിടിച്ച് താത്ത്.
അത്യുന്നതയും അതികഠിന കഠോരമായ
കടിച്ചാ പൊട്ടാത്ത വേർഡുകൾ ഉപയോഗം ഒഴിവാക്കിയത്.
അസറോ കഠിന കഠോരമായ യാത്രയാണ് നമ്മള് നടത്തി വന്നത്. നമ്മൾ താണ്ടിയ റോഡുകളൊക്കെ കണ്ടു കഴിഞ്ഞാല്
വഴികളൊന്നും അതൊക്കെ ഇതില് കാണാൻ
എന്തെന്ന് പറയാ, അതിന് വാക്കുകളില്ല.
ആ
ഓക്കെ.
അപ്പൊ അത്രയും താണ്ടിട്ട് നമ്മൾ ഈ കൊടും കാട്ടിലെത്തിയിട്ടുള്ളത്.
ഇനി ഇവിടുന്ന് തിരിച്ചു പോണെന്ന് ആലോചിക്കുമ്പോഴാണ്.
അപ്പൊ ഇനിയിപ്പോ തിരിച്ചു പോണെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കണത്. എന്താ വെച്ചാല് നമുക്ക് വഴി അറിയില്ല, അപ്പൊ ഗൈഡാന്ന് മുങ്ങിയാണ്.
ആ ആ
എന്തായാലും നമ്മൾ തിരിച്ചു പോകും, നമ്മളെ മക്കളുള്ളതല്ലേ.
ഇൻഷാല്ലാ.
എന്തായാലും നമ്മളെ ടൂർ ഇതുവരെ ഉള്ളത് ഇങ്ങനത്തെ ഒരു ടൂർ നടന്നിക്കണോന്നുള്ളത് എനിക്ക് സംശയമാണ്
വേണ്ട,
ജീവിതത്തില്
ജീവിതത്തില്. എന്താ വെച്ചാല് നമ്മളെ ഡിക്ഷണറി അല്ല, നമ്മളെ ഡിക്ഷണറി എടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്യണം
കൈ കളിക്കണ.
അതെ അല്ലേ?
എന്ത് ഡിസ്ട്രിബ്യൂഷനോ?
ഇങ്ങനത്തെ ടൂർ നടന്നിക്കണോന്നുള്ളത്.
ഡിക്ഷണറി ഡിക്ഷണറി.
ഡിസ്ട്രിബ്യൂഷനോ?
അല്ല, ഡിക്ഷണറി
ആ, ഡിക്ഷണറി. ആ, ഓക്കെ ഓക്കെ, ഞാൻ ഡിസ്ട്രിബ്യൂഷൻ കേട്ടെ.
അല്ല ഇല്ല, അതൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയൊക്കെയാണ് നമ്മൾ പോണേ.
ആ
അപ്പൊ ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാവരും പരമാവധി എൻജോയ് ചെയ്യുക.
ആ, എൻജോയ് വിത്ത് എവറിബഡി.
ഓക്കെ.
ഓ,
കയ്യടി കയ്യടിക്ക്.
എന്നത്തെ മോൾട്ടെ ഒരാള് ചങ്ക് പൊട്ടിയൊരു കാര്യം പറഞ്ഞിട്ട് കയ്യടിക്കാതെ
ഏ, അപ്പൊ അതൊക്കെയാണ് അല്ലേ? ഇനി ഫുഡ് തരട്ടല്ലേ? ഭയങ്കര ആംബിയൻസ് കേട്ടോ ഗൈസ്.
ഇനി അങ്ങനെ ഇത് മതി, ചൂട് മതി. ഇനി തീ വേണ്ടല്ലോ കണല്.
മതി, ആവില്ല.
വലിയ തണുപ്പൊന്നുമില്ല ചൂടാവാൻ.
ഷിൻസിയൊക്കെ എന്താ പറയാനുള്ളത് ഈ പ്രോപ്പർട്ടിയെ കുറിച്ചിട്ട്?
ഇതിന് വലിയ കുഴപ്പമില്ല നമ്മളെത്തുള്ളത്.
കൊഴപ്പില്ല, കൊഴപ്പില്ല.
കുഴപ്പമില്ലായുള്ളൂ.
കാശിന്റെ വീഡിയോ വിട്ടിട്ടില്ല.
എന്തത്തെ അസറ എന്തത്തെ മോൾട്ട് ഇങ്ങനെ പറഞ്ഞത്?
നോക്ക് നോക്ക് നോക്ക്.
എങ്ങനെ?
ഇതിലും വലിയ കുഴപ്പമില്ല നമ്മളെത്തുള്ളത്. നമ്മൾ കുളിച്ചു.
കാസി കാസി.